അദ്ദേഹത്തിൻ്റെ നവകേരള യാത്രയുണ്ടായിരുന്നല്ലോ, അദ്ദേഹം ഇങ്ങനെ യാത്ര ഇങ്ങനെ മഹാരാജ വരുമ്പോൾ വരെയാണ്. പോലീസ് അല്ല, നല്ല ഗുണ്ടാ സെറ്റുകളുണ്ട് പോലീസിൽ. ഈ കോൺഗ്രസ്സുകാരെല്ലാം എടുത്തിട്ട് അടിച്ച് ശരിയാക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ നോക്കി ആസ്വദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ് ഇത് രക്ഷാപ്രവർത്തനമാണ്.
അതെ,
അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം എല്ലാ പോലീസ് സ്റ്റേഷനിലും ഉണ്ടായിരുന്നു. കമ്മ്യൂണിസത്തിന് ലോകത്തെ ഭാവിയില്ല, ഇന്ത്യയിലെ ഭാവിയില്ല. ഏറ്റവും അവസാനമായ ഒരു തുരുത്തായിരുന്നത് കേരളമാണ്. അത് കേരളത്തിൽ കമ്മ്യൂണിസത്തിന് പകരം പിണറായിസമാണ് കുറച്ചു കാലം കൊണ്ട് ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ പിണറായിസം അതിൻ്റെ ക്ലൈമാക്സ് കഴിഞ്ഞു. ഇപ്പം ചിലരൊക്കെ മുറുമുറുക്കുന്നുണ്ട്. ഇപ്പോൾ പി ജയരാജൻ ഒന്ന് പ്രതിഷേധിക്കും, പിന്നെ പാർട്ടി സമിതി മാറും.
പുറകോട്ട് മാറും.
തോമസ് ഐസക്ക് ചെറിയ അഭിപ്രായം പറയും, പുറകോട്ട് മാറും. ഓരോരുത്തരും ഇങ്ങനെ അവിടെ ഇരുന്നു. പക്ഷേ അതിനൊരു ഏകീകൃത നേതാവില്ല. സത്യം, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഭയം കൊടുത്തത് ഇടത്തരം നാട്ടിൻപുറത്ത് CPM. ഇപ്പോൾ സ്റ്റാലിൻ നിന്നത്, ലെനിൻ നിന്നത്, മാവോ നിന്നതെല്ലാം പട്ടാള ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ്, ജനപിന്തുണ കൊണ്ടല്ല. ജനങ്ങളെല്ലാം ഭയന്നിരുന്നു. ഇതേ അവസ്ഥയിൽ ഇന്ന് കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും തൻ്റെ കയ്യിലുള്ള പോലീസും തൻ്റെ കയ്യിലുള്ള പാർട്ടി സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ കേരളത്തിൽ എത്ര കാലം നിൽക്കാൻ പറ്റുമെന്നൊരു ചോദ്യചിഹ്നം. അങ്ങനെയല്ല, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു SI മർദ്ദക വീരനായാൽ അവിടുത്തെ പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനെതിരായിട്ട് സമരം നടത്തും.
അതെ,
ആ മുകളിലോട്ട് ബഹളം ഉണ്ടാക്കും. ഈ പോലീസ് SIയെ വെച്ചുകൊണ്ട് വയ്ക്കാൻ ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ പ്രതികരിക്കും. പക്ഷേ ഇപ്പോൾ പ്രതികരണമില്ല. ഇപ്പോൾ ഇവർക്ക് പൂർണ്ണമായി അവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥ വന്നു. ഇപ്പം ഇനി ഇങ്ങനെയല്ല, ഇനി എത്രയോ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നു. ഒരു സുതാര്യമായ ഒരു അന്വേഷണം വന്നാൽ എല്ലാ സ്റ്റേഷനിലും നടന്ന ഈ കൊടും ക്രൂരതകൾ പുറത്തു വരും. ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പോൾ വളരെ കഴിവുകൾ തെളിയിച്ച ഒരു നേതാവായിരുന്നു സഖാവ് pinarayi vijayan. പക്ഷെ എന്തുകൊണ്ട് പല നേതാക്കന്മാർക്കും ഈ അവസാന കാലത്ത് പ്രായത്തിൻ്റെ ഒരു ഘട്ടം വരുമ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോകും. പക്ഷേ ഇപ്പോൾ എനിക്ക് ബലമായ വിശ്വാസം, ഞാൻ വർഷങ്ങളോളം CPM ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക്, സഖാവ് പിണറായിയും അതുപോലുള്ള നേതാക്കന്മാരേക്കും പരിചയമുള്ള ഒരാളെന്ന നിലയ്ക്ക് വളരെ ദയനീയ അവസ്ഥയിലേക്കാണ് ഈ പാർട്ടി ചെന്നുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി ഒരു ചാൻസ് കേരളത്തിൽ ഇനി ഇത് കഴിഞ്ഞാൽ ഒരു ലീഡർഷിപ്പ് അതിനകത്ത് ഉയർന്നു വരാൻ വലിയ പാടാണ്.
അതായത് കമ്മ്യൂണിസത്തിന് കേരളത്തിൽ ഇനി ഭാവിയില്ല.
കമ്മ്യൂണിസത്തിന് ലോകത്തെ ഭാവിയില്ല, ഇന്ത്യയിലെ ഭാവിയില്ല. ഏറ്റവും അവസാനമായ ഒരു തുരുത്തായിരുന്നത് കേരളമാണ്. അത് കേരളത്തിൽ കമ്മ്യൂണിസത്തിന് പകരം പിണറായിസമാണ് കുറച്ചു കാലം കൊണ്ട് ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ പിണറായിസം അതിൻ്റെ ക്ലൈമാക്സ് കഴിഞ്ഞു. അതിന് പിണറായിക്ക് ഇനി അത് പഴയതുപോലെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ, അങ്ങനെ ഏകഛത്രാധിപതിയായി എല്ലാത്തിനെയും നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇനി പാർട്ടിക്കകത്ത് പുതിയ പുതിയ അപശബ്ദങ്ങൾ ഉയർന്നു വരും. ഇപ്പം ചിലരൊക്കെ മുറുമുറുക്കുന്നുണ്ട്. ഇപ്പോൾ പി ജയരാജൻ ഒന്ന് പ്രതിഷേധിക്കും, പാർട്ടി സംവിധാനം മാറും.
മാറും.
തോമസ് ഐസക്ക് ചെറിയ അഭിപ്രായം പറയും, പുറകോട്ട് മാറും. ഓരോരുത്തരും ഇങ്ങനെ അവിടെ ഇരുന്നു. പക്ഷേ അതിനൊരു ഏകീകൃത നേതാവില്ല. ഇപ്പോൾ VS ഉണ്ടായിരുന്നപ്പോൾ VSന് പോലും നേതാവിൻ്റെ പുറകിൽ ധൈര്യമായി നിൽക്കാമായിരുന്നു. ഇപ്പോൾ MA baby ഉണ്ട്. MA baby party സെക്രട്ടറിയാക്കി MA baby ഒരു ചേർത്ത് പറഞ്ഞ ഒരു പൂജാരി റോളാണ്.
അതെ അതെ അതെ, വിഗ്രഹം വേറെയാ.
കൊണ്ടുകൊടുക്കുന്ന വിഗ്രഹം വേറെയാണ്. കൊണ്ടുകൊടുക്കുന്ന കാര്യങ്ങൾ പൂജ നടത്തി വിടുക എന്നുള്ള അപ്പുറത്ത് ഒരു പവർഫുള്ളായിട്ട് ഒരു ലീഡർഷിപ്പ് എന്ന നിലയ്ക്ക് വരാൻ പിണറായി വിജയൻ്റെ മുകളിൽ നിയന്ത്രിക്കാനുള്ള ലീഡർഷിപ്പായി വന്നില്ല. അപ്പോൾ പിന്നെ അതിനകത്ത് ഒരു ദയനീയ അവസ്ഥ സംജാതമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പോലെയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തരത്തിൽ അപജയം വന്നാൽ വലിയ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആ പാർട്ടി പിന്നെ പിന്നെ സംരക്ഷിക്കപ്പെട്ട് പോകണമെന്നുള്ള അഭിപ്രായത്തിൽ പറയല്ല. ഇന്ന് ആ പാർട്ടിയുടെ അവസ്ഥ ആ വലിയൊരു ശതമാനം പാർട്ടി അണികളെ
അതൊരു സ്വാഭാവികമായ ഒരു പരിണതിയല്ലേ? കാരണം ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഈ ഉട്ടോപ്യൻ ആശയത്തിന് ഈ ലോകത്തിൻ്റെ ഒരു ഭാഗത്തിനും അവിടെ അതിന് നിലനിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കേരളത്തിൽ മാത്രമോ ഇന്ത്യയിൽ മാത്രമോ ആയിട്ട് അതിനൊരു ഭരണ സംവിധാനം ഉണ്ടാക്കി മുമ്പോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും സ്റ്റേറ്റ് കൊഴിഞ്ഞു പോകും എന്ന് അവർ വിശ്വസിക്കുന്നത് പോലെ സ്വാഭാവികമായും പാർട്ടി അങ്ങ് കൊഴിഞ്ഞു പോയി.
അത് കമ്മ്യൂണിസത്തിന് വലിയൊരു ഭാവിയുള്ള പ്രസ്ഥാനമെന്ന് വിശ്വസിച്ച ഒരാളാണ് ഞാൻ. അത്രയധികം സാധാരണ ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നെ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ വായിച്ച് ഈ പാർട്ടിയാണ് എല്ലാമാണെന്ന് വിശ്വസിച്ച് വെച്ചിരുന്ന ഒരാളാണ്. പക്ഷേ പാർട്ടിയിൽ നിന്നിരുന്ന കാലം അത്രയും അത്രയധികം വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ പാർട്ടി വിട്ട് തിരിച്ചു പോയപ്പോൾ ഞാൻ പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ ഈ കമ്മ്യൂണിസത്തിന് ആലോചിക്കുമ്പം അതിന് ഭാവിയില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ ഈ ആധ്യാത്മികതയും ധാർമ്മികതയും ബലമതിക്കാത്ത ഒരു പ്രസ്ഥാനങ്ങൾക്ക് നിലനിൽപ്പില്ല. കാരണം അതിനകത്ത് ആർദ്രതയില്ല. രണ്ട്, ഇപ്പോൾ മുതലാളി സംബന്ധിച്ച് മുതലാളി സമ്പത്ത് വന്നാൽ അത് മൂലധനമായിട്ട് മാറും. ഈ ദരിദ്ര വിഭാഗങ്ങളിൽ സമ്പത്ത് വന്നാൽ അവർ ഈ മുതലാളിയോടൊപ്പം ജീവിക്കാവുന്ന കൂടുതൽ ദരിദ്രരാകും. ഇപ്പോൾ ഈ കമ്മ്യൂണിസത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ അറിവ്, എൻ്റെ വിദ്യാഭ്യാസവും പരിമിതിയും വെച്ചുകൊണ്ട് ഈ ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് സമ്പത്തുള്ളവരോടുള്ള അസൂയയാണ് പാർട്ടി മുതലെടുത്തത് കമ്മ്യൂണിസം.
അത് ശരി. അസൂയ മുതലെടുത്ത് വളർന്ന ഒരു പാർട്ടി.
യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ കേരളത്തിൽ വളർന്ന എന്താണ്, ജമ്മി ഒരു വലിയ ശത്രുവാണ്. ജമ്മി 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 എന്ന് പറയുന്നു. ജമ്മിയുടെ വീട്ടിൽ താമസിച്ച് ജമ്മിയുടെ ആഹാരം കഴിച്ച് ജമ്മിയുടെ എല്ലാ ലാളനകളെയും വാങ്ങി ജമ്മിത്തത്തെ നശിപ്പിക്കാൻ. യഥാർത്ഥത്തിൽ ആ സത്യം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഭയം കൊടുത്തത് ഇടത്തരം നാട്ടിൻ പ്രദേശ ജമ്മിമാരായിരുന്നു. അവരെ വീട്ടിൽ താമസിച്ച് ജമ്മി. ഇപ്പം കാറൽ മാർക്സും മാനിഫെസ്റ്റോയും ദാസ് ക്യാപിറ്റലൊക്കെ എഴുതുമ്പോൾ മുതലാളിത്തത്തിനാണ് എഴുതുന്നത്. പക്ഷേ അതിൻ്റെ ഓരോ വാക്കും ഓരോ വേർപ്പും എംഗൽസ് എന്ന് പറയുന്നത് ധനവാന്റെ സമ്പത്തിൻ്റെ ഒരു അംശം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ മുതലാളിയുടെ പണം കൊണ്ട് മുതലാളിത്തത്തെ തീർത്തു. പക്ഷെ ആ മുതലാളിത്തത്തെ ഇന്ന് എതിർത്ത് പരാജയപ്പെടുത്താൻ കമ്മ്യൂണിസത്തിന് കഴിയാതെ വരുന്നു.
ഇല്ല,
കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളെല്ലാം വരെ ഇപ്പോൾ ലോകത്ത് തന്നെ കമ്മ്യൂണിസം കിഴക്കൻ എല്ലാ സോവിയറ്റ്, ഇപ്പോൾ ചൈന നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം കൊണ്ടല്ല, മുതലാളിത്തം കൊണ്ടാണ്.
അല്ല, മുതലാളിത്തം കൊണ്ട്, മുതലാളിത്തം കൊണ്ട്.
മുതലാളിത്തം കൊണ്ടാണ്, പട്ടാളം കൊണ്ടാണ്, അധികാരം കൊണ്ടാണ്. ഇപ്പോൾ സ്റ്റാലിൻ നിന്നത്, ലെനിൻ നിന്നത്, മാവോ നിന്നതെല്ലാം പട്ടാള ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ്, ജനപിന്തുണ കൊണ്ടല്ല. ജനങ്ങളെല്ലാം ഭയന്നിരുന്നു. ഇതേ അവസ്ഥയിൽ ഇന്ന് കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും തൻ്റെ കയ്യിലുള്ള പോലീസും തൻ്റെ കയ്യിലുള്ള പാർട്ടി സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ കേരളത്തിൽ എത്ര കാലം നിൽക്കാൻ പറ്റുമെന്നൊരു ചോദ്യചിഹ്നമാണ്. മറ്റ് സ്ഥലങ്ങളിൽ വന്നതുപോലെ അപജയം ഇപ്പോൾ പല മേഖലകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ കൊഴിഞ്ഞു കടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഈ കേരളത്തിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്വീകാര്യതയുള്ള നേതാക്കന്മാർ ഉയർന്നു വരുന്ന ഓരോ കാലഘട്ടത്തിൽ. ഇപ്പോൾ AKG കഴിഞ്ഞ് കൃഷ്ണപിള്ള, EMS, Nayanar, Gouriamma, ഇങ്ങനെ ജനകീയ അടിത്തറയുള്ള ലീഡർഷിപ്പ് നേതൃത്വമുണ്ട്.
Gouriamma,
ഇന്നിപ്പോൾ ജനകീയ അടിത്തറയുള്ള ഒരു നേതാവ് ഉയർന്നു വരുന്നില്ല.
എല്ലാവരും ബലൂണാണ്.
ഇവരെല്ലാം ഒന്നേ ബുദ്ധിജീവികൾ, അല്ലെങ്കിൽ പിണറായി വിജയനെ അമിതമായി സ്തുതിക്കുന്നവർ, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും തരത്തിൽ പിന്നെ വിവാദങ്ങളിൽപ്പെട്ടവർ, അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന് SFI നിന്ന് വന്ന് നേതാവായവരെ, ഒരു കർഷക തൊഴിലാളി സമരം നയിച്ചോ അല്ലെങ്കിൽ ജനങ്ങളെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടോ ഉയർന്നു വരുന്ന ലീഡർഷിപ്പില്ല.
അതെ
നമുക്ക് CPM-നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങൾ വന്നിരുന്ന നേതാക്കളെല്ലാം അങ്ങനെ. ഇപ്പം കോൺഗ്രസും BJPയും പോലെ അല്ല CPM. CPM പാവപ്പെട്ടവന് ഒരുപാട് പ്രതീക്ഷ ഉണ്ടാക്കിയ പാർട്ടിയാണ്. പാവപ്പെട്ടവരിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തെല്ലാം തെമ്മാടിത്തരം കാണിച്ചാലും തങ്ങളെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് ഒരു പിന്നെ ചെറുവിരൽ പോലും പുറകോട്ട് പോകില്ല എന്ന് വിശ്വസിക്കുന്ന കുറേ പാവങ്ങളുണ്ട്.
അതെ അതെ
ആ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ യഥാർത്ഥത്തിൽ ഇന്ന് വയ്യാധരാവുകയാണ്. അവരിപ്പോൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവ് ബഹുജനങ്ങളുടെ ഇടയിൽ ഈ സോഷ്യൽ മീഡിയയും മറ്റ് മാധ്യമങ്ങളൊക്കെ വന്നതോടുകൂടി ഈ പാർട്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അപ്പം തന്നെ പാർട്ടി അണികൾ മനസ്സിലാക്കും. മുൻപ് അതല്ല. മുമ്പ് പാർട്ടി എന്താണ്, പാർട്ടി ഇപ്പോൾ സോവിയറ്റ് യൂണിയനിൽ മഴയാണെന്ന് പറഞ്ഞാൽ അവിടെ നല്ല വെയിലാണെങ്കിലും ഇവിടെ പാർട്ടി സഖാക്കൾ വിശ്വസിക്കും, മഴയാണെന്ന് വിശ്വസിക്കും.
അതെ, മഴയാണെന്ന് വിശ്വസിക്കും,
അവിടെ പാർട്ടിക്കകത്ത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും, സോവിയറ്റ് യൂണിയൻ അതോ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, ചൈന ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം പാർട്ടി സഖാക്കളോ സോഷ്യലിസം വരും, കമ്മ്യൂണിസം വരും എന്നുള്ള രൂപത്തിൽ അവർ നിൽക്കും. പക്ഷേ ഇപ്പോൾ അവർക്ക് മനസ്സിലായി കമ്മ്യൂണിസം അടഞ്ഞ അധ്യായമാണ്.
വരില്ല.
കമ്മ്യൂണിസം അല്ല. ഇപ്പോൾ നേതാക്കന്മാരിപ്പോൾ ഫോണിൽ കൂടെ പരസ്പരം പറഞ്ഞു തുടങ്ങി. ഇന്നൊരു നേതാവിൻ്റെ സംഭാഷണം പുറത്തു വന്നു, പാർട്ടിക്കകത്ത് ഒരു വിഭാഗത്തിന് സമ്പത്തുണ്ടാക്കാനുള്ള ആർത്തിയാണ്, പാർട്ടിക്കകത്ത് വേറെ നടക്കാനുള്ള നേതാക്കന്മാർക്ക് കൊള്ളാം എന്ന രൂപത്തിലേക്ക് പരസ്പരം പറയുന്ന ടെലിഫോൺ സംഭാഷണം വന്നു തുടങ്ങി.
pinarayi vijayan എന്ന നേതാവിനെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നതിന് അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ പോലെ പ്രവർത്തിച്ചിരുന്ന കുറേ ആളുകൾ, അവർ വഹിച്ച പങ്ക് വളരെ വലുതാണ്.
അവർ പല കാലങ്ങളിലും അദ്ദേഹത്തിനെക്കുറിച്ച് ആരോപിച്ചിരുന്ന, അദ്ദേഹത്തിനെക്കുറിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് അദ്ദേഹം അടിയന്തരാവസ്ഥയിൽ പോലീസിൻ്റെ ധാരാളം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നിയമസഭയിൽ വന്ന് അദ്ദേഹം നടത്തിയ ആ പ്രസംഗത്തിൽ എന്നെ ഇങ്ങനെ തല്ലി അങ്ങനെ തല്ലി എന്നൊക്കെ പറയുന്ന ഒരു വലിയ പ്രസംഗമൊക്കെ ഉണ്ട്. പക്ഷേ ആഭ്യന്തരമന്ത്രി സ്ഥാനം കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയാണ്. പോലീസിൻ്റെ മുകളിൽ പിണറായി വിജയനോ ആഭ്യന്തരമന്ത്രിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിനോ യാതൊരു നിയന്ത്രണവുമില്ല എന്നതാണ് ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഇപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ കേരളത്തിലെ മറ്റൊരു ആഭ്യന്തരമന്ത്രി മറ്റൊരു മുഖ്യമന്ത്രി ഇത്രയ്ക്ക് കഴിവുകെട്ടവനായിട്ട് പോയിട്ടില്ല. പക്ഷേ നമ്മൾ ഇന്നലെ വരെ കേട്ടിരുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന പിണറായി വിജയൻ്റെ ഒരു ദുർബലമായ ഒരു മുഖമാണ് ഇതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഒരു ദുർബലനും ഭീരുവുമാണോ pinarayi vijayan?
ഞാൻ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലഘട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആവേശം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നിയമസഭയിലെ പ്രസംഗം, pinarayi vijayan എന്ന പേര്, പിണറായി എന്ന സ്ഥലത്തു നിന്ന് വന്ന ആൾ എന്നുള്ള ഒരു പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പാർട്ടിയിലെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൂടികൂടി അദ്ദേഹത്തിൻ്റെ പുറകിലൊരു പ്രചരണ വിഭാഗം ഉണ്ടായി. ഉദാഹരണം ജോൺ ബ്രിട്ടാസ്, അദ്ദേഹം മാധ്യമരംഗത്ത് ജോൺ ബ്രിട്ടാസ് വലിയ പ്രസക്തനായിട്ടുള്ള ആളൊന്നും ആയിരുന്നില്ല. ജോൺ ബ്രിട്ടാസിൻ്റെ ചില വാചക അടിയും കസർത്തുകളുമൊക്കെ ഈ പിണറായി വിജയൻ്റെ പുറകിലൊരു ടീം വർക്ക് നടക്കുന്നുണ്ട്. അവരിങ്ങനെ കുറേ ടീം ചെയ്ത് pinarayi vijayan ഇല്ലാത്ത മഹത്വങ്ങളൊക്കെ ചാർത്തി അദ്ദേഹത്തെ ഒരുപാട് കേരളത്തിനകത്ത് പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഒരു പരിധിവരെ അദ്ദേഹം പിന്നെ ആഭ്യന്തരമന്ത്രിയായപ്പോഴും അദ്ദേഹത്തിന് വലിയ ഇലക്ട്രിസിറ്റി വകുപ്പിൻ്റെ പിന്നെ കഴിവ് കാണിച്ച മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു പ്രശംസയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പരാജയങ്ങളുടെ ഒരു ഘോഷയാത്ര ആരംഭിക്കുകയാണ്.
അതെ
ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം പരാജയമാണെന്നുള്ളതിന് ഒരു കാരണം വേറൊന്നല്ല, ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിപ്പോകുന്നു.
അതെ, LC secretary അടിക്കുന്നു.
പണ്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ കരുണാകരൻ്റെ രാജൻ ഈശ്വരവാര്യരുടെ മകൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് രാജൻ്റെ കൊലപാതകമാണ് കക്കയം ക്യാമ്പും വർണ്ണിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടകങ്ങളും സിനിമയും കഥയും ഒക്കെ എഴുതി കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ കരുണാകരനെതിരായ ഒരു വികാരം ഉണ്ടാക്കിയത്, അടിയന്തരാവസ്ഥയ്ക്കെതിരായ ഒരു വികാരം ഉണ്ടായി. പക്ഷേ അതിൻ്റെ എത്രയോ ഭയാനകമായ വിവരങ്ങൾ ഇങ്ങനെ ഉടനീളം സാധാരണ ഒരു ഭരണത്തിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും. ഇതല്ല, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ, ഭൂരിപക്ഷം പോലീസ് സ്റ്റേഷനും കൊലക്കളങ്ങളായിരിക്കുന്നു. ഫലത്തിൽ CC camera ഇല്ലാത്തടമൊക്കെ അവരൊക്കെ രക്ഷപ്പെടുകയാണ്. എല്ലാ സ്റ്റേഷനിലും CC camera പ്രവർത്തിച്ചിരുന്നെങ്കിൽ വലിയ ഒരു വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ pinarayi vijayan എന്ന ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ ഒരു വിഭാഗം പോലീസുകാർക്ക് എന്തും ചെയ്യാമെന്നും അവരങ്ങ് അഹങ്കരിച്ചു. ഈ ആഭ്യന്തരമന്ത്രി ഇരിക്കും കാലം ഞങ്ങളെ ഒന്നും ചെയ്യാനില്ല എന്ന രീതിയിൽ അവർ ആർത്ത് തിമിർത്താടി. കയ്യിലെ മർദ്ദക കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി എല്ലാ സ്റ്റേഷനും. ഒരുപാട് ആളുകൾ ഇന്ന് ഇങ്ങനെ പരമ്പരകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
തെരുത് പറയാൻ നമ്മളെ മാറനല്ലൂർ സ്റ്റേഷനിൽ പോലും, ഞാൻ താമസിക്കുന്ന മാറനല്ലൂർ സ്റ്റേഷനിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആ ഭാര്യയുടെയും മക്കളെയും മുമ്പിലിട്ട് ആ പ്രതികളെ അതിക്രൂരമായ പിന്നെ മർദ്ദിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഈ ഓരോന്നോരോന്നായി പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പറയാനുള്ള ധൈര്യം വന്നിരിക്കുന്നു. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാം പിണറായി വിജയൻ്റെ കീഴിൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരം വന്നു. ഒരു ആഭ്യന്തരമന്ത്രിക്ക് ഈ സ്ഥിതി വിശേഷം വന്നില്ല. എല്ലാ ആഭ്യന്തരമന്ത്രിമാരും ഇപ്പം ആരെല്ലാം ആഭ്യന്തരമന്ത്രി നായനാർ ഭരിച്ചിട്ടുണ്ട്, EMS ഭരിച്ചിട്ടുണ്ട്, ആരെല്ലാം വരുന്നു. പക്ഷേ ഈ pinarayi vijayan കാലഘട്ടത്തിൽ വന്നതുപോലെ ഒരിടവും വന്നിട്ടില്ല. ഇപ്പം സ്വാഭാവികം എനിക്ക് തന്നെ ഇപ്പം ഞാൻ പറയണേ, ഞാൻ ഭയത്തോടെയാണ് പറയുന്നത്. ഇതെല്ലാം കേട്ടും കൊണ്ട് നാളെ എനിക്കെതിരെ പോലീസ് നീങ്ങാനോ അല്ലെങ്കിൽ പാർട്ടി നീങ്ങാനോ ഇത് വന്നുകൂടാന്നില്ല എൻ്റെ.
അതെ
പക്ഷെ ഞാൻ പിന്നെ ധൈര്യമായിട്ട് നിൽക്കുന്നറിയാം, എന്തായാലും അവർ കൊല്ലണേ കൊല്ലട്ട്, എൻ്റെ ജീവിതം അവർക്ക് സ്പോൺസർ ചെയ്യുകയാണ്. അല്ലാതെ ഇപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. ആരെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ, യഥാസമയം പാർട്ടിക്കാർ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത്രയും വരില്ലായിരുന്നു. പണ്ട് അങ്ങനെയല്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു SI മർദ്ദക വീരനായാൽ അവിടുത്തെ പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനെതിരായിട്ട് സമരം നടത്തും.
അതെ.
ആ മുകളിലോട്ട് ബഹളം ഉണ്ടാക്കും. ഈ പോലീസ് SIയെ വെച്ചുകൊണ്ട് വയ്ക്കാൻ ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ പ്രതികരിക്കും. പക്ഷേ ഇപ്പോൾ പ്രതികരണമില്ല. ഇപ്പോൾ ഇവർക്ക് പൂർണ്ണമായി അവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥ വന്നു. ഇപ്പം ഇനി ഇങ്ങനെയല്ല, ഇനി എത്രയോ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നു. ഒരു സുതാര്യമായ ഒരു അന്വേഷണം വന്നാൽ എല്ലാ സ്റ്റേഷനിലും നടന്ന ഈ കൊടും ക്രൂരതകൾ പുറത്തു വരും.
ഒരു സാധാരണ മനുഷ്യന് ചോദിക്കാനുള്ളൊരു ചോദ്യം, അതായത് മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ LC സെക്രട്ടറിയുടെ കരണം അടിച്ചു പൊളിക്കുന്ന CI ഒരു സ്റ്റേഷനിലുണ്ടാവുക, DYFIയുടെ ഏരിയ സെക്രട്ടറിയെ കൊണ്ട് ചെന്നിട്ട് അവൻ്റെ നാവിക്ക് ഇതാണോ നിൻ്റെ ചുറ്റികയെന്ന് നോക്കി അമർത്തി ബൂട്ടിട്ട് ചവിട്ടുന്ന ഒരു സാഹചര്യം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മാർക്സിസ്റ്റുകാർക്കും DYFIക്കാരനും ഇതാണ് അവസ്ഥയെങ്കിൽ കേരളത്തിലെ മറ്റ് സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. ഈ അവസ്ഥയിൽ ഈ pinarayi vijayan എന്ന് പറയുന്ന ഈ ആഭ്യന്തരമന്ത്രി അദ്ദേഹം ഈ സ്ഥാനത്ത് ഇങ്ങനെ തുടർന്നുകൊണ്ട് മുമ്പോട്ട് പോയാൽ എന്തായിരിക്കും നാളെ?
അതാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ VS മുഖ്യമന്ത്രിയായി, പക്ഷെ ആഭ്യന്തര വകുപ്പ് VSന് കൊടുത്തില്ല. VSന് ആഭ്യന്തര വകുപ്പ് ഒന്നും കൊടുത്തില്ല. കാരണം സ്വാഭാവികമായും മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ്. പക്ഷേ pinarayi vijayan മുഖ്യമന്ത്രിയായപ്പം ആഭ്യന്തര വകുപ്പ് പിണറായി കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയിലെ ഒരു വിഭാഗം എനിക്കൊരു വ്യക്തിപരമായ ഒരു അഭിപ്രായമുള്ളത്, ഈ പാർട്ടി ഭരിക്കുമ്പോൾ പാർട്ടിക്കാർക്ക് എന്ത് തോന്നിയാസം ചെയ്യാമെന്നുള്ള അതിനോട് എനിക്ക് യോജിപ്പില്ല. പാർട്ടിക്കാർ തെറ്റിയാൽ ശിക്ഷിക്കണം. പക്ഷെ ഇവിടെ അതല്ല, പാർട്ടി ഏതെന്നല്ല വിഷയം. ഒരാൾ ലാക്കപ്പിലേക്ക് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് വാദിയായ പ്രതിയായിട്ട് ചെന്നാൽ പോലീസുകാരനെ എന്തും ചെയ്യാനുള്ളൊരു ധൈര്യം. അപ്പോൾ പാർട്ടിക്കാരന് വഴി കിട്ടി തുടങ്ങി. പക്ഷെ അതൊന്നും പണ്ട് മുൻകാലങ്ങളിൽ പാർട്ടിക്കാർക്ക് ചോദിക്കാനുള്ളൊരു ചോയ്സ് ഉണ്ടായിരുന്നു, എതിർക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു പാർട്ടി വേദികളിലും പുറത്തുമൊക്കെ. പക്ഷെ ഒരിടത്തും ഇപ്പം പാർട്ടി ഈ ഇത്രയും മർദ്ദനം നടന്നിട്ട് CPM-ൻ്റെ നേതൃത്വത്തിലൊരിടത്തും പ്രതിഷേധങ്ങളുണ്ടായില്ല. CPM-നെ അവിടുത്തെ പ്രാദേശിക ഘടകങ്ങൾ ഭയപ്പെട്ടു പോയി. പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസിനെതിരായി സമരം നടത്തിയാൽ പാർട്ടിയിൽ നമുക്ക് നടപടി ഉണ്ടാകുമെന്ന പേടിയായിപ്പോയി.
ഭയമായി.
അവരെല്ലാം ഇതനുസരിക്കുകയായിരുന്നു. ഇത് ബംഗാളിൽ 10-30 വർഷത്തെ തുടർ ഭരണം പോലെ ഈ 9 വർഷമായപ്പോൾ തന്നെ അതിൻ്റെ മാക്സിമം അതിൻ്റെ പടുകുഴിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ 30 വർഷം എടുത്തപ്പോഴാണ് ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അവിടെ ബ്രാഞ്ച് സെക്രട്ടറിമാരൊക്കെ ഈ പറഞ്ഞ പോലെ നോട്ടുകെട്ടിൻ്റെ പുറത്ത് കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്യുന്നൊരു അന്തരീക്ഷം വന്നു. ബ്രാഞ്ച് സെക്രട്ടറിക്ക് ഈ പാവപ്പെട്ട ആളുകൾ വസ്ത്രം ഇസ്തിരിയിട്ട് കൊണ്ട് കൊടുക്കണമെന്നൊരു അവസരം ഉണ്ടായി, ഞാൻ പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ വന്നപ്പോൾ ഒരു സെൽഫ് ഭരണം പോലെ ആയി. അപ്പോൾ പാർട്ടിക്കാരാണ് ഒരു വശത്ത് അഹങ്കരിച്ച് നടക്കേണ്ടത്. പക്ഷേ പാർട്ടിക്കാരെക്കാൾ കൂടുതൽ ഇതിൻ്റെ കരുത്തന്മാരായ അതിനൊരു കാരണം, പോലീസിന് ഇത്രയും ധൈര്യം വരാൻ കാരണം അദ്ദേഹത്തിൻ്റെ നവകേരള യാത്രയുണ്ടായിരുന്നല്ലോ. അദ്ദേഹം ഇങ്ങനെ യാത്ര ഇങ്ങനെ മഹാരാജ വരുമ്പോൾ വരെയാണ് പോലീസ് അല്ല നല്ല ഗുണ്ടാ സെറ്റുകളുണ്ട് പോലീസിൽ, ഈ കോൺഗ്രസ്സുകാരെല്ലാം എടുത്തിട്ട് അടിച്ച് ശരിയാക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ നോക്കി ആസ്വദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ് ഇത് രക്ഷാപ്രവർത്തനമാണ്.
അതെ
അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം എല്ലാ പോലീസ് സ്റ്റേഷനിലും ഉണ്ടായിരുന്നു.
അതെ
മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ്റെ അനുഗ്രഹത്തോടു കൂടി കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഈ രക്ഷാപ്രവർത്തനം നടക്കായിരുന്നു. കാരണം വന്ന് കിട്ടുന്നവനെ ഇങ്ങനെയാണ് രക്ഷിക്കുന്നത്. പക്ഷെ എല്ലാം പുറത്തു പറയാനുള്ളൊരു നിമിത്തം ഉണ്ടായി. ഇപ്പോൾ സമീപ കാലഘട്ടത്തിൽ ഈ പിണറായിയുടെ ചെയ്തികളെല്ലാം ചോദ്യം ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥ ഇന്ന് പൊതുസമൂഹത്തിന് വന്നിട്ടുണ്ട്.
അതെ. മാർക്സിസ്റ്റ് പാർട്ടിക്കല്ല, പൊതുസമൂഹത്തിൽ.
ആ പൊതുസമൂഹത്തിന് ചില സ്ത്രീകളൊക്കെ കിടന്ന് വിളിച്ചു പറയല്ലേ, എന്ത് തൊഴുതു പ്രാഗയാണ്.
അതെ
ഈ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഇങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങി. അത് സോഷ്യൽ മീഡിയയിൽ കിട്ടിയൊരു ആവേശമാണ്. അപ്പോൾ പ്രതികരിക്കാൻ തുടങ്ങി. അതിൻ്റെ വരുമ്പരായി എന്തോ ആവട്ടെ, ഇപ്പം ഞാൻ തന്നെ ഇത് പറയുന്നു, ഇപ്പോൾ എനിക്ക് എന്ത് സംഭവിക്കണമെന്ന് എനിക്ക് ആ പ്രശ്നമില്ല. കാരണം ആ നിലയ്ക്ക് ഒരു സമൂഹമായി ആരെങ്കിലും പ്രതികരിക്കണ്ടേ? ഒരു പൊതു ഭരണാധികാരി അപജയത്തിൽ പോയാൽ, അല്ലെങ്കിൽ നേപ്പാളിലെ പോലെ ആവും.
അതെ.
നേപ്പാൾ ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയില്ലേ ജനം. ഇതുപോലെ ഇവിടെ അധാർമികത് എന്തും അധാർമികമായ പ്രവൃത്തികൾക്കെല്ലാം സർക്കാരിൻ്റെ സംരക്ഷണം കിട്ടുന്നു എന്നൊരവസ്ഥ ഉണ്ടായപ്പോൾ അത് അഴിഞ്ഞാടി. അത് ഞാൻ ചോദിച്ചു, എത്ര ബലാത്സംഗ കേസുകൾ, എന്തുമാത്രം സംഭവങ്ങളും കോടതിയുടെ മുമ്പിൽ വരുന്നു. ഇതിനെല്ലാം ഇപ്പോൾ പിന്നെ പുറത്തു വന്നപ്പോഴാണ് ഓരോരുത്തർക്കും തോന്നിയതായി ഇങ്ങനെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്.